മഹാകുംഭമേളയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ Prayagraj ഇലാണ് ഈ പ്രാവശ്യം കുംഭമേള നടക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് ഈ മഹാകുംഭമേള നടക്കുന്നത്. അല്ലാതെ ഈ ചെറിയ ചെറിയ കുംഭമേളകൾ നടക്കാറുണ്ട്. മൂന്ന് വർഷത്തിലൊരിക്കൽ നടക്കുന്നതുണ്ട്, ആറ് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന അർദ്ധ കുംഭമേളയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് പറഞ്ഞത്. കുംഭമെന്ന് പറഞ്ഞാൽ കുടമെന്നാണ് അർത്ഥം. ആ പണ്ട് പാലാഴി മഥനകാലത്ത് അമൃതകുംഭം ഇങ്ങനെ പൊങ്ങി വന്നില്ലേ, അതിൻ്റെ ഒരു സൂചകമായിട്ടാണ് ഇത്. ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ നമ്മൾ ആ സംഗമത്തിൽ മുങ്ങുമ്പോൾ നമ്മുടെ പാപങ്ങളെല്ലാം നശിക്കുമത്രേ. ആന്ധ്ര, തെലുങ്കാന ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇതിന് പറയുന്നത് പുഷ്കരാലെന്നാണ്. നമ്മൾ ഇങ്ങനെ ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പന്ത്രണ്ട് വർഷമാകുമ്പോൾ ഓരോരോ നദിയിൽ ഓരോരോ വർഷം പുഷ്കരാൽ വരും. അങ്ങനെയാണ്. അതുപോലെ കൃഷ്ണ പുഷ്കരാൽ, ഗോദാവരി പുഷ്കരാൽ, അങ്ങനെയൊക്കെ പല പല നദികളുടെ പേരിൽ ഉണ്ട്. അതൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് വീഡിയോ ഇടാൻ ശ്രമിക്കാം. ഈ മഹാകുംഭമേള തുടങ്ങി വെച്ചത് നമ്മുടെ ആദിശങ്കരാചാര്യരാന്ന് പറയുന്നുണ്ട്. ഹിന്ദുക്കളെല്ലാം ഒന്നിപ്പിച്ച് ഒരു സ്ഥലത്ത് കൊണ്ടുവരാനും അവരിൽ ആത്മീയ ബോധം വളർത്തുവാനുമൊക്കെ ആയിട്ടാണ് ഇത് തുടങ്ങി വെച്ചത്. Prayagraj ഇനെ കുറിച്ച് കൂടുതൽ പറയുന്നതിന് മുമ്പ് നമ്മൾ ഇതിനടുത്ത് തന്നെയുള്ള ശങ്കര വിമാന മണ്ഡപം അതിനെക്കുറിച്ച് കൂടി പറയണം. ആദിശങ്കരാചാര്യരുടെ സ്മരണയ്ക്ക് നിർമ്മിച്ചതാണ് ഇത്. അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ടത്രേ. അതിൻ്റെ ഒരു സ്മരണയ്ക്കായിട്ട് നിർമ്മിച്ചതാണ് ഈ കാണുന്നതാണത്. ഈ അമ്പലത്തിന് മൂന്ന് നിലകളാണ് ഉള്ളത്. അപ്പോൾ ആദ്യത്തെ നിലയിലാണെങ്കിൽ ആദിശങ്കരാചാര്യരുടെയൊക്കെ ആ കുട്ടിക്കാലം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രതിമകളായിട്ടുണ്ട്. അതിൻ്റെ അടുത്ത നിലയിലാണെങ്കിൽ ആ ദേവിയുടെ, ദേവി കാമാക്ഷിയുടെയും പിന്നെ അമ്പത്തിയൊന്ന് ശക്തിപീഠങ്ങളുടെയും ആ പ്രതിമകളൊക്കെയാണ് ഉള്ളത്. അത് ഭഗവതിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അടുത്ത നിലയാണെങ്കിൽ വെങ്കടേശ്വര അല്ലെങ്കിൽ തിരുപ്പതി ഭഗവാന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് നൂറ്റിയൊന്ന് വിഷ്ണു രൂപങ്ങളും അവിടെയുണ്ട്. അത് രാമായണത്തിലെയൊക്കെ കഥകളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. ഏറ്റവും മുകളിലത്തെ നിലയിൽ സഹസ്രയോഗലിംഗ അത് എന്ന് പറഞ്ഞ് നൂറ്റിയെട്ട് ശിവലിംഗങ്ങളും അതിനെ ശിവ പ്രതിഷ്ഠയുമുണ്ട്. അന്നത്തെ കാലത്ത് നിലനിന്നിരുന്ന ആ മൂന്ന് വിശ്വാസങ്ങൾ, അതായത് ശൈവിസം, വൈഷ്ണവിസം, ശക്തിസം എല്ലാം കൂടി ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ആയിരിക്കണം ഇങ്ങനെയൊരു അമ്പലം പണിഞ്ഞത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു അമ്പലമാണ്. അതുപോലെ തന്നെ വടക്കേ ഇന്ത്യയിലെയും തെക്കേ ഇന്ത്യയിലെയും അമ്പല നിർമ്മാണ രീതികളില്ലേ, അതിൻ്റെ ഒരു സമന്വയവും കൂടി നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയും. ഇങ്ങനെ രാമായണത്തിലെ ചിത്രങ്ങളൊക്കെ ഉണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു അമ്പലം. ഇനി Prayagraj ഇനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ത്രിവേണി സംഗമമാണ്. മൂന്ന് നദികളുടെ സംഗമം. നമുക്ക് രണ്ട് നദികളെ കാണാൻ കഴിയുകയുള്ളൂ. അതായത് ഈ ചെളിയുടെ നിറമില്ലേ, നമ്മുടെ ആ മഞ്ഞ പോലത്തെ, അത് ഗംഗാ നദിയും കറുത്ത നിറമുള്ളത് യമുനാ നദിയുമാണ്. അതായത് ലക്ഷ്മി ദേവി ഗംഗാ നദിയെ പ്രതിനിധീകരിക്കുന്നു പറയുന്നു. യമുനയെ യുടെ ദേവിയായിട്ട് ദുർഗമ്മയെയും. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാതെ പാതാളത്തിലൂടെ സരസ്വതി നദിയും പ്രവഹിക്കുന്നു. അതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഭൂമിക്കടിയിൽ ഇങ്ങനെ ഏതോ ഒരു കുഴൽക്കിണർ കുഴിച്ചപ്പോൾ വെള്ളം ഇങ്ങനെ പൊങ്ങി വന്ന് അത് സരസ്വതി നദിയാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ച് ഗവേഷണമൊക്കെ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ സ്ഥലം പണ്ടറിയപ്പെട്ടിരുന്നത് അലഹബാദ് എന്നായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ആ പേര് കിട്ടിയതെന്ന് വെച്ചാൽ, ഇവിടെയുള്ള ഒരു മരം നശിപ്പിക്കാൻ ആ മുഗൾ സുൽത്താൻമാർ ശ്രമിച്ചപ്പോൾ പറ്റിയില്ല. അപ്പോൾ അവർ ഇതിന് ദൈവ അള്ള അള്ള നിവസിക്കുന്ന സ്ഥലം എന്നുള്ള രീതിയിലാണ് അലഹബാദ് എന്ന് കൊടുത്തത്. പിന്നീടത് മാറ്റി പണ്ട് പുരാണങ്ങളിൽ ഉള്ള കാലത്തു നിന്നേ പിന്തുടർന്നു തന്നെ പേരായ Prayagraj എന്നാക്കി. എന്താണെന്ന് വെച്ചാൽ യാഗം നടത്തി, ബ്രഹ്മാവ് ആദ്യമായിട്ട് യാഗം നടത്തിയ സ്ഥലമാണത്രേ ഇത്. അതുകൊണ്ടാണ് ഇതിന് പ്രയാഗ് എന്ന് പേര് വന്നത്. നേരത്തെ കേട്ട ഒരു വലിയ അത്ഭുതം ഈ സ്ഥലത്തെക്കുറിച്ച് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഇങ്ങനെ ഈ തലയൊക്കെ മുണ്ടനം ചെയ്യുമ്പോൾ ആ മുടിയൊക്കെ ഇല്ലേ, അത് ഈ നദിയിലിട്ടാൽ ആ നദിയുടെ അടിത്തട്ടിലോട്ട് പോകും. ബാക്കി ഏത് സാധനം ഇട്ടാലും പൊങ്ങിക്കിടക്കും അത്രേ. പക്ഷെ ഒത്തിരി സെർച്ച് ചെയ്ത് കണക്ക് എങ്ങും കണ്ടിട്ടില്ല. അതുകൊണ്ട് ആധികാരികമായിട്ട് പറഞ്ഞിട്ട് പറയുന്നില്ല, കേട്ടിട്ടുള്ളതാണ്. മറ്റൊന്നെന്ന് പറയുന്നത് കാളസർപ്പദോഷമില്ലേ, കാളസർപ്പദോഷം തീരാൻ ഇവിടുത്തെ ഈ നദിയിലെ സ്നാനവും അമ്പലങ്ങളിലെ ദർശനവുമെല്ലാം സഹായിക്കുമത്രേ. സ്ഥലത്ത് ഒരുപാട് ശക്തിപീഠങ്ങളും മഹാക്ഷേത്രങ്ങളുമുണ്ട്. സതീദേവിയുടെ ക്ഷേത്രം, മഹാദേവൻ്റെ ക്ഷേത്രം, അങ്ങനെ പല ക്ഷേത്രങ്ങളുമുണ്ട്. ഓം നമഃ ശിവായ.